എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ദേശീയപാത നിർമ്മാണത്തിന്റെ പേരിൽ കുടിവെള്ള വിതരണം തുടർച്ചയായി തടസ്സപ്പെടുത്തുന്നതിൽ പ്രതിഷേധിച്ച് ശ്രീനാരായണപുരത്ത് കല്ലുംപുറം പ്രദേശത്തെ നാട്ടുകാർ പൊരി ബസാറിൽ റോഡ് പണി തടഞ്ഞു. കയ്പമംഗലം മണ്ഡലത്തിലെ ശ്രീനാരായണപുരം പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ നവീകരണം ആരംഭിച്ചതോടെ പൈപ്പ് പൊട്ടി ജലവിതരണം തടസ്സപ്പെടുന്നത് പതിവായി. നാലു മാസത്തോളമായി കുടിവെള്ളം ലഭിക്കാത്ത ഒട്ടനവധി വീടുകൾ ഈ പ്രദേശത്തുണ്ട്. നിരന്തരമായ പ്രതിഷേധങ്ങളും പരാതികളും ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉയർന്നിട്ടും നടപടി സ്വീകരിക്കാൻ അധികാരികൾ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ റോഡ് പണി തടഞ്ഞത്. സംഭവമറിഞ്ഞെത്തിയ മതിലകം പോലീസ് നാട്ടുകാരുമായും കരാറുകാരന്റെ പ്രതിനിധികളുമായും ചർച്ച നടത്തി. പൊട്ടിയ പൈപ്പ് അറ്റകുറ്റപ്പണി നടത്താമെന്ന ഉറപ്പിന്മേൽ നാട്ടുകാർ സമരം അവസാനിപ്പിച്ചു.